പവർ ഗ്രൂപ്പ് എനിക്കറിഞ്ഞുകൂടാ. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു പവറൊന്നും സിനിമയിൽ വരാൻ സാധ്യതയില്ല. പവർ ഗ്രൂപ്പ് ഒരാളിനെ കൊണ്ടുവന്നു, ആ ഇനി ഇയാളെ മെയിൻ റോൾ അഭിനയിക്കുന്നു പറഞ്ഞാൽ ആ പടം പൊളിഞ്ഞു പോയാൽ എന്തോ ചെയ്യും? ഏത് പവർ ഗ്രൂപ്പ്?
ഏത് പവർ ഗ്രൂപ്പ്? അങ്ങനെ പവർ ഗ്രൂപ്പ് ഒന്നുമില്ല. നിങ്ങൾ ചുമ്മാ ചുമ്മാ ആവശ്യമില്ലാത്ത ഓരോന്ന് പറഞ്ഞുകൊണ്ടിറങ്ങല്ലേ. ചുമ്മാ സ്ത്രീകൾക്കൂടെ വേറെ പണിയൊന്നുമില്ല, ചുമ്മാ ആവശ്യമില്ലാത്ത പവർ ഗ്രൂപ്പ് ഒന്നും. ആ ഒരു മൂടാണ് നമ്മുടെ മുകേഷ് അണ്ണൻ. കേരളത്തിലെ ഇത്രയും മാന്യനായിട്ടുള്ള ഒരു എം എൽ എ, എന്റെ പൊന്നെ കൊല്ലംകാരെ, നിങ്ങളുടെ ഭാഗ്യമാണ് കേട്ടോ. നിങ്ങൾ ദൈവത്തോട് മൂന്ന് നേരം പ്രാർത്ഥിക്കണം, ദൈവമേ വളരെ നന്ദി ഇത്രയും നല്ലൊരു എം എൽ എ ഞങ്ങൾക്ക് തന്നതിന് എന്ന്. കുറച്ച് സുഹൃത്തുക്കളുണ്ട് എനിക്കങ്ങ് കൊല്ലത്ത് നിന്ന്, അവര് പറയുന്ന കേൾക്കാം, ഈ ഒരു അണ്ണൻ എലക്ഷൻ ആകുമ്പോ അങ്ങോട്ട് വരും, പിന്നെ ആ പരിസരത്തേക്ക് പോലും അണ്ണനെ കാണാറില്ല എന്ന്. ചുമ്മാ കിബാന്തി ആയിരിക്കും അല്ലേ അണ്ണ? ചുമ്മാ നാട്ടുകാർ ഓരോന്നൊക്കെ പറയുന്നതായിരിക്കും എന്ന്. അണ്ണനെ പോലൊരു മാന്യ വ്യക്തിയെ കരിവാരി തേക്കാൻ അല്ലേ അണ്ണ? അപ്പൊ അണ്ണനെ കരിവാരി തേക്കാൻ വേറൊരാളിവിടെ വന്നിട്ടുണ്ട് അണ്ണ. അധികം ആൾക്കാരത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. അപ്പൊ എല്ലാവർക്കും വേണ്ടി ഞാനൊരു സാധനം ഇവിടെ കാണിച്ചു തരാം. ഏ എന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് സംസാരിക്കാം. അപ്പൊ ഞാൻ കാണിച്ചു തരാൻ പോകുന്ന ഒരു വീഡിയോ ക്ലിപ്പിൽ ഉള്ളത് നമ്മുടെ മാന്യനായിട്ടുള്ള മുകേഷ് ഏട്ടന്റെ ആദ്യ ഭാര്യ സരിത ചേച്ചിയാണ്. നമ്മുടെ മന്ത്രി വീണ ജോർജ് ചേച്ചി കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ജേർണലിസ്റ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു നമ്മുടെ സരിത ചേച്ചിയുടെ ഒരു ഇന്റർവ്യൂ എടുത്തു. അപ്പൊ അതിനകത്ത് ഞാൻ ആ ഇന്റർവ്യൂ മൊത്തം കണ്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് മൊത്തം കണ്ടു കഴിഞ്ഞപ്പോ മക്കളെ ഞാനിരുന്ന് എനിക്ക് നല്ല സങ്കടമായി പോയി. സീരിയസ്ലി ഞാനങ്ങ് വല്ലാതായി പോയി ഇന്റർവ്യൂ മൊത്തം കണ്ടപ്പോഴത്തേക്ക്. അതിനകത്ത് ഒരു കുറച്ച് ഭാഗം ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഏകദേശം ഒന്ന് മനസ്സിലാവും. ഇപ്പൊ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ ഇപ്പൊ ഈ അമ്മ സംഘടനയുടെ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അതിനകത്തൊരു വെള്ളയും വെള്ളമായിട്ടൊരു അണ്ണൻ വന്നിരുന്ന് കുറച്ച് തള്ളു തള്ളുന്നുണ്ട്. അണ്ണനുള്ള ഇത് കഴിഞ്ഞിട്ട് അണ്ണനുള്ള നമ്മൾ വെച്ചിട്ടുണ്ട്, ഇത് കഴിയട്ടെ എന്നിട്ട് പറയാം. ഇത് ഇത് പക്ഷെ ഇത് വേണം ആദ്യമേ നിങ്ങൾ കണ്ടിരിക്കണം. കാരണം മറ്റേ ഇന്നലത്തെ അണ്ണന്റെ നിങ്ങൾ പല ന്യൂസ് ചാനൽ വഴി കണ്ടു കാണും, പക്ഷെ ഇത് നിങ്ങൾ കണ്ടു കാണാൻ ചാൻസ് ഇല്ല. അതാണ് ഞാൻ ഇത് തന്നെ ഇവിടെ ഒന്ന് വെച്ച് തരുന്നത്. അടുത്ത മിക്കവാറും പെടാൻ പോകുന്നത് ഈ ഒരു അണ്ണനായിരിക്കും, ഈ ഒരു എം എൽ എ കുട്ടനായിരിക്കും. ഈ എം എൽ എ കുട്ടനെയൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മുടെ സർക്കാർ അതിനകത്തുള്ളതാണല്ലോ എം എൽ എ കുട്ടൻ. അപ്പൊ ഈ സർക്കാരിന്റെ മേളിലിരിക്കുന്ന മറ്റേ നമ്മുടെ അണ്ണനൊക്കെ ഉണ്ടല്ലോ, പറ്റുമെങ്കിൽ പിടിച്ചതേ ഇവന്റെയൊക്കെ അടിക്കങ്ങോട്ട് സിംഗിടി മുങ്ക, ഇത്രേ ഉള്ളൂ. കാരണം അതുപോലത്തെ കയ്യിരിപ്പാണ് ഈ ഒരു സുന്ദര കില്ലാടിയുടെ എന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാവും. കാണുക.
ഡൊമസ്റ്റിക് വയലൻസ് എല്ലാ വിവാഹമോചനങ്ങളുമായി ബന്ധപ്പെട്ട് ആ, പറയാറുള്ളതാണ്, ആരോപിക്കപ്പെടാറുള്ളതാണ്. അതങ്ങനെ മാത്രമാണോ?
എനിക്ക് പറയാനിത് അഷേംഡ് ആയിരുന്നു വീണ. I didn't want to share this with anybody. I felt so ashamed of these things can happen to ഒരു പെണ്ണിന് ഇങ്ങനെയൊക്കെ നടക്കാവോ എന്ന് പറഞ്ഞ് ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, സിനിമയിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് തന്നെ ഇതൊക്കെ നടക്കുന്നു എന്ന് പറയുമ്പോൾ it was very difficult for me to digest and to go through that, and I was ashamed to share with anybody. അപ്പോൾ പ്രസ്സൊക്കെ ചിലത് ചില പേരൊക്കെ അറിഞ്ഞിട്ടും എന്നെ വിളിക്കുമ്പോഴൊക്കെ I used to pretend there's nothing, it's okay, everything is fine. ഓണത്തിന് ഉടനെ ഞങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുമായിരുന്നു ഫോട്ടോസൊക്കെ. ആൻഡ് ഇതൊക്കെ ഫാമിലി ഡിസ്റ്റർബൻസസ് കുറേ ഉള്ളപ്പോഴും he was having affairs and I was waiting for him to realise ഇത് തെറ്റാണ്, ഇത് ചെയ്യാൻ പാടില്ല, അവൾ എത്ര സഹിച്ചു എന്ന് എന്നെങ്കിലും ഒരു ഒരു പ്രാവശ്യം വിചാരിക്കുമെന്ന് വിചാരിച്ചതാണ്.
എന്തുകൊണ്ടാണ് പോലീസിന് അന്ന് കംപ്ലൈൻറ്റ് ചെയ്യാതിരുന്നത്?
That was the promise I made to my father in law. എൻ്റെ അച്ഛൻ മരിച്ച ശേഷം ഞാൻ അങ്ങേരെയാണ് ഞാൻ അച്ഛനായിട്ട് കരുതിയിരുന്നത്. അങ്ങേര് മരിക്കുന്നവരെ ഞാൻ ആ പ്രോമിസ് കീപ്പപ്പ് ചെയ്തു. ഞാൻ അവരുടെ വീട്ടിൽ അവരുടെ ജോലിക്കാർ മുമ്പ് വെച്ച് എന്നെ ഒരുപാട് ഉപദ്രവിച്ചു, അടിച്ചു അടിക്കുകയൊക്കെ ചെയ്തു. ആ സമയത്ത് I stopped going to the house. I stopped going and accounts മാത്രം ഞാൻ ഈ രാമോഹൻ നമ്മുടെ ഓഡിറ്റർ ട്രിവാൻഡ്രത്താണ്. So every year I pay his taxes and my taxes I used to pay. And അതിന് അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മാർച്ച് തേർഡ് വീക്കിൽ വന്നപ്പോൾ അച്ഛൻ came to the airport to pick me up and he said വീട്ടിലേക്ക് പോവാം. I said ഇല്ല അച്ഛാ, പങ്കജിൽ റൂം ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഓഹോ പറഞ്ഞിട്ട് വേറെ ഡ്രൈവറിൻ്റെ മുമ്പിൽ ഒന്നും സംസാരിച്ചില്ല അച്ഛൻ. So he got down with me, he came up to the room and then he said I know what you are going through, I know എൻ്റെ മോൻ ശരിയില്ലെന്ന് എനിക്കറിയാം, പക്ഷേ കൈ പിടിച്ചിട്ട് he said ഇത് മീഡിയയിലൊന്നും വരരുത്, മോള് സഹിക്ക് എന്നൊക്കെ പറഞ്ഞതാണ്. ആ പ്രോമിസ് ഞാൻ ഇന്ന് വരെ ഞാൻ ഇന്നാണ് I had to break because my silence is misunderstood. We my silence is really misunderstood. Nobody knows what was happening with me. I don't know.
ചെറിയൊരു അലിഗേഷൻ ഒന്നും അല്ല, വർഷങ്ങൾക്ക് മുമ്പ് ഈ മുകേഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ, മാന്യനായിട്ടുള്ള വ്യക്തിയുടെ ആദ്യ ഭാര്യ പറഞ്ഞിട്ടുള്ളത്. ഈ അമ്മ സംഘടന എന്ന് പറയുന്ന ഒരു സംഘടനയൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ മീറ്റിങ്ങിലൊക്കെ വലിയ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതിനകത്ത് ചേട്ടന്മാര് മറ്റേ വെള്ളം വെള്ളയിട്ട ചേട്ടൻ പറഞ്ഞ പോട്ടെ, നമുക്കത് മാറ്റി വെക്കാം. അതിനകത്ത് ചില സ്ത്രീകൾ സംസാരിക്കുന്ന കേട്ടു, അമ്മയിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ അമ്മയിലൊരു പരാതി വന്നു കഴിഞ്ഞാൽ എന്താണെങ്കിലും ഒരു സ്ത്രീയുടെ പരാതി നമ്മൾ നോക്കും, അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു ആൻസറബിൾ നമ്മളും ചെയ്യേണ്ടതാണ്, നമ്മൾ നമ്മൾ അതിന്റെ കൂട്ടത്തിൽ നിൽക്കും. ഒരാൾ ബുദ്ധിമുട്ടിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് അവരെ ആരെങ്കിലും ഒക്കെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള വൃത്തികേടുകൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെ നമ്മൾ നിൽക്കും എന്നൊക്കെ ഈ അമ്മ സംഘടനയിലെ ചില ആളുകൾ പറയുന്നതൊക്കെ ഞാൻ കേട്ടു. അപ്പൊ അവരോടൊക്കെയാണ് ഒരിക്കലും ഈ ഈ ഒരു നമ്മുടെ സരിത എന്ന് പറയുന്ന ചേച്ചിയോട് നിങ്ങൾ എന്തുകൊണ്ട് നിന്നില്ല എന്ന് ഞാൻ ചോദിക്കുന്നില്ല. നേരെ മറിച്ച് നിങ്ങളുടെ സംഘടനയിലുള്ള ഇപ്പോഴുമുള്ള അന്നുമുള്ള ഒരു നടനെ പറ്റി ആ നടന്റെ ഭാര്യ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്തുകൊണ്ട് നിങ്ങൾ ആരും അത് ശ്രദ്ധിച്ചില്ല? എന്തുകൊണ്ട് ആ നട നടനെതിരെ ഒരു നിയമ നടപടി എടുക്കാൻ നിങ്ങൾ മുന്നിട്ടിറങ്ങിയില്ല? അറ്റ്ലീസ്റ്റ് ആ നടനെ നിങ്ങളുടെ സംഘടനയിലെങ്കിലും ഒന്ന് മാറ്റി നിർത്തിയോ കുറച്ചു കാലത്തേക്ക്? എന്തെങ്കിലും ഒന്ന് തിരക്കെങ്കിലും ചെയ്തോ നിങ്ങൾ? ഇപ്പം വലിയ കുറെ ഇപ്പൊ കുറെ സർക്കാർ കൊണ്ടുവന്ന് കുറെ സാധനങ്ങൾ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് അതിന്റെ പുറകെ കുറെ എണ്ണം നടക്കുന്നുണ്ട്. എന്തെങ്കിലും നിങ്ങൾക്കന്ന് ചെയ്യാൻ പറ്റിയോ? അറ്റ്ലീസ്റ്റ് ഒന്ന് തിരക്ക്. അവരെന്തുകൊണ്ട് കുറെ ആളുകൾ ഇപ്പൊ ചോദിക്കും ആ സ്ത്രീ എന്തുകൊണ്ട് പോലീസ് കേസ് കംപ്ലൈന്റും ഒക്കെ ആയിട്ട്. ഞാൻ ഈ ഇന്റർവ്യൂ മൊത്തം കണ്ടതാണ്, മൊത്തത്തിൽ ഇന്റർവ്യൂ ഇവിടെ വെച്ച് തരാൻ പറ്റില്ല, പക്ഷെ ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അവർ പറയുന്ന അതിനകത്ത് മെയിൻ കാര്യം, ഇതിനകത്ത് ഈ ഒരു ക്ലിപ്പിലും അത് പറഞ്ഞു പോകുന്നുണ്ടല്ലോ, അവരുടെ ഭർത്താവിന്റെ ഹസ്ബൻഡ് അയാൾക്ക് ആ വ്യക്തിക്ക് ഭയങ്കര കാര്യമായിരുന്നു ഈ ഒരു മകന്റെ ഭാര്യയെ. അതുകൊണ്ട് തന്നെ ഈ ഇവർക്കും അച്ഛനെ പോലെ തന്നെയായിരുന്നു, അവര് തമ്മിലൊരു ബോണ്ട് ഉണ്ടായിരുന്നു. ഈ വ്യക്തി ആ ആ അച്ഛന് കൊടുത്തിരുന്ന ഒരു വാക്കായിരുന്നു അയാൾ പറഞ്ഞപ്പോഴത്തേക്ക് ഇല്ല ഞാൻ പബ്ലിക്കായിട്ട് പോയി ഇത് സീനാക്കില്ല എന്ന് പറയുന്നത്. അദ്ദേഹം മരിക്കുന്നത് വരെ അവർ കീപ്പ് ചെയ്തു. അതിന് ശേഷം ഒരു ഇന്റർവ്യൂവിലാണ് ഇവർ കാര്യങ്ങളെല്ലാം പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പം കൊല്ലത്തിന്റെ എം എൽ എ ആണ്. ആ വ്യക്തി സ്വന്തം ഭാര്യയെ അവിടുത്തെ വേലക്കാരുടെ ഫ്രണ്ടിലിട്ട് ഉപദ്രവിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊക്കെയാണെന്ന് സിനിമയുടെ മുൻനിരയിൽ നിൽക്കുന്നത്, വലിയ തള്ളും തള്ളി ഇപ്പൊ നടക്കുന്നത്. ഇന്ന് നിങ്ങൾ കണ്ടല്ലോ, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യത്തെ ക്ലിപ്പ് കാണിച്ചില്ല ഇന്ന് ആ വ്യക്തി ഇന്നലെ ആ വ്യക്തി സംസാരിക്കുന്നത് എന്ത് ധാർഷ്ട്യത്തോടെയാണ് പുള്ളി സംസാരിക്കുന്നത്. എനിക്ക് അങ്ങനെയാ കേട്ടോ പേഴ്സണലി തോന്നിയത്. ചിലപ്പോ എന്റെ തെറ്റിദ്ധാരണയായിരിക്കാം. എനിക്കത് കണ്ടപ്പോ ഇച്ചിരി ഇത്തിരി ധാർഷ്ട്യത്തോടുകൂടെ സംസാരിക്കുന്ന രീതിയിലാണ് എനിക്ക് തോന്നിയത്. ഒരു പുച്ഛം മൊത്തത്തില്. എങ്ങനെ പുച്ഛിക്കാതിരിക്കും? ഞാൻ വലിയ സിനിമാ നടൻ, ഞാൻ രാഷ്ട്രീയക്കാരൻ, എനിക്കെന്തോ ആകാലോ, ആ ഒരു മൂടായിരിക്കും ഇവനൊക്കെ. ആരുണ്ട് ഇവനെ ചോദ്യം ചെയ്യാൻ? ഏത് നിയമം ശിക്ഷിക്കും ഇവനെ? ഈ ഒരു ഇന്റർവ്യൂ നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇതിനകത്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് കണ്ടപ്പോഴൊക്കെ എനിക്ക് എനിക്ക് ഏകദേശം നമ്മൾ പണ്ട് തൊട്ടേ കേൾക്കുന്നതാണല്ലോ കിംവദന്തികൾ, സിനിമയിലെ ചേട്ടന്മാരുടെ വൃത്തികെട്ട മുഖങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ല, ഇവന്മാരുടെ നല്ല മുഖങ്ങൾ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ എന്ന് പല പരാമർശങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഈ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോഴത്തേക്ക് ഇപ്പൊ ഈ നടക്കുന്ന ഇഷ്യൂ ഒക്കെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഏതാണ്ടൊക്കെ എല്ലാം കറക്റ്റാണ്. തെളിവില്ല, തെളിവില്ല. അതുകൊണ്ട് തന്നെ ഇവന്മാർക്കെതിരെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അതൊരു നഗ്ന സത്യം, അത് നമ്മൾ മനസ്സിലാക്കണം. എനിക്ക് തോന്നുന്നില്ല ഈ വ്യക്തിക്കെതിരെയൊക്കെ എന്തെങ്കിലും ഇപ്പം ഈ വീഡിയോ തന്നെ ഇനിയിപ്പോ എത്ര പേര് കാണും. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്കെങ്കിലും അറ്റ്ലീസ്റ്റ് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക, ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ആൾക്കാർ അറിയണം ഈ ഒരു ഇന്റർവ്യൂ നടന്നതെങ്കിലും അറ്റ്ലീസ്റ്റ് ഈ ഒരു നടന്റെ വൈഫ് ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ അന്നേ പരാമർശിച്ചത് ഇത് അത്യാവശ്യം ആളുകൾ അറിയണം. അവർക്ക് അന്നും നീതി കിട്ടിയില്ല, ഇന്നെങ്കിലും അവർക്കും എന്തെങ്കിലും ഈ ഒരു അമ്മ സംഘടന ഒന്ന് ഒന്ന് അന്വേഷിക്കുക, അവരിപ്പോ എവിടെ, സുഖമാണോ അവർക്ക്, അറ്റ്ലീസ്റ്റ് അതെങ്കിലും ഒന്ന് ചെയ്യാൻ ഈ ഒരു സംഘടന മുന്നിട്ടിറങ്ങിയാൽ വലിയ കാര്യം. അവർ കേസും കൊണ്ട് ഇറങ്ങാഞ്ഞതിൽ എനിക്കത് മനസ്സിലാവും. എനിക്ക് ഞാൻ സാധാരണ ഏതൊരു ഇന്റർവ്യൂ കണ്ടാലും രണ്ട് സൈഡിൽ നിന്ന് ആലോചിക്കുന്നത്, ഇവർ പറയുന്നതിനകത്ത് കള്ളത്തരമുണ്ടോ എന്നായിരിക്കും ഞാൻ ആദ്യമേ ചിന്തിക്കുന്നത്. പക്ഷേ സരിത ചേച്ചി പറയുന്നത് കേട്ടിട്ട് അവർ അത്ര ഇമോഷണൽ ആയിട്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് അതിനകത്തൊരു കള്ളത്തരം ഉണ്ടെന്നുള്ളൊരു സാധനം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. ഞാനുള്ള കാര്യം പറയുകയാണ്, എനിക്കത് തോന്നിയതേ ഇല്ല. സോ what ever, കഴിഞ്ഞു പോയ കാര്യമാണ് ഇത്. ഞാനൊന്ന് കണ്ടപ്പോഴത്തേക്ക് അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ, റിയാക്ട് ചെയ്തെന്നേ ഉള്ളൂ. എനിക്ക് അത്രയ്ക്കും സങ്കടമായി പോയി ആ ഒരു കാര്യം അവര് പറയുന്നത് കേട്ടപ്പോഴത്തേക്ക്. അവരെ ജോലിക്കാരുടെ ഫ്രണ്ടിൽ വെച്ചൊക്കെ ഈ വ്യക്തി ഉപദ്രവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവൻ ഇന്നും പുട്ടുപോലെ നടക്കുക. കഴിഞ്ഞ ദിവസം അമ്മ ഷോയിൽ പാട്ടും കളി പാട്ടും പാട്ടും പാടി ഡാൻസും കളിച്ച് ഈ പരിപാടി നല്ലതാണ്, ചെയ്തോട്ടെ, തെറ്റൊന്നുമില്ല. പക്ഷേ ഒരു ശിക്ഷ പോലും അവനൊന്നും കിട്ടുന്നില്ലല്ലോ. ആദ്യത്തെ കല്യാണം കഴിച്ചു, ഭാര്യയോട് ഇങ്ങനെ കാണിച്ചു, രണ്ടാമതും കല്യാണം കഴിച്ചു, അതും ദേ പോയി. അപ്പൊ അത്ര ഞാൻ വിചാരിച്ചു പുള്ളിയുടെ സൈഡിൽ എന്തെങ്കിലുമൊക്കെ കാണും, നമ്മൾ വെറുതെ ഒരാളെ കുറ്റം പറയാൻ പാടില്ലല്ലോ. പക്ഷെ ഇതൊക്കെ കാണുമ്പത്തേക്ക് ഓട്ടോ തീരട്ടെ. ഇനി അടുത്തത്, അടുത്ത ഒരു സൂപ്പർ സ്റ്റാർ വെള്ളയും വെള്ളയും ഇട്ട് പ്രസ് മീറ്റിലൊക്കെ വന്നിരുന്ന് മറ്റേ മാന്യനായിട്ടിരുന്ന സംസാരം, നമ്മളെല്ലാം ചെയ്തു കൊടുക്കും, പരാതിക്കാരുടെ കൂടെ നമ്മൾ നിൽക്കും, എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും, ആഹാ എന്താ മാന്യൻ എന്നിട്ട് കാണിക്കുന്നത് തെമ്മാടിത്തരം. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. ഈ കുട്ടൻ ആരെ പറ്റിയാ പറയുന്നത് മനസ്സിലായല്ലോ അല്ലേ? സിദ്ദിഖിക്ക സിദ്ദിഖിക്കയുടെ അയ്യോ മുടുക്കനാ മുടുക്കൻ.
അണ്ണ ജീവിതത്തിലും സിനിമയിലും നാട്ടുകാരുടെ മറ്റേ എന്താ പറയണ്ടേ, എങ്ങനെ ഇവ- എടോ ഒരു സിനിമ നടനെങ്കിലും നമുക്കിപ്പോ മന ഒന്ന് മനസ്സറിഞ്ഞൊന്ന് വിശ്വസിക്കാൻ പറ്റുമോ? എനിക്കറിയില്ല. ഓരോ ദിവസം ഇന്നതാ അടുത്തതാ ഇന്നലെ അന്ന് അടുത്തതാ പൊങ്ങി വന്നിരിക്കുന്നത്. മിനിഞ്ഞാന്ന് വലിയ മാന്യനായിട്ടിരുന്ന് സംസാരിച്ചു, ഇന്നലെ ദേ അയാൾക്കെതിരെ അലിഗേഷൻ. ഞാൻ ആദ്യമേ ആലോചിച്ചു, ലൈക്ക് ഈ അലി ഈ എന്താണ് ഇവർക്കെതിരെ മനഃപൂർവ്വം ഇങ്ങനെ ഓരോരുത്തർ വന്ന് ചെയ്യുന്നതാണോ എന്നൊക്കെ ഞാൻ ആദ്യമേ ആലോചിച്ചു. പക്ഷേ ചില കാര്യങ്ങൾ അത് അതിന്റെ ഒരു എക്സ ഞാൻ അത് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക. രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഒരു ആക്ട്രസ് വന്ന് നമ്മുടെ സിദ്ദിഖിനെതിരെ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേൾക്കുക. എനിക്കിതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് ഈ സമ്പത്തിന്റെ അടുക്കല്. സമ്പത്തുമായിട്ട് ലൈക്ക് അവര് പറഞ്ഞതിനകത്ത് എവിടെയൊക്കെയോ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കണമെന്ന് തോന്നി, അത് ഞാൻ ചോദിക്കാം. ആദ്യമേ ഈ വീഡിയോ നിങ്ങളൊന്ന് കാണുക.
അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ആളാണ് ആ, രേവതിനെ ആ വർഷങ്ങൾക്ക് മുമ്പ് അത്തരത്തിൽ സെക്ഷുവലി അബ്യൂസ് ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ അത് എന്താണ് ആ ദുരനുഭവം എന്ന് വിശദീകരിക്കാമോ?
ഈ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹം ആം, എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും ആ, പറയുന്നത്. പക്ഷെ the thing is that he raped me. അയാൾ എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹീസ് ആൻ അബ്യൂസർ. അതിനപ്പുറത്തേക്ക് എങ്ങ- എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആം, ഒരു വളരെയധികം ഡ്രീം ചെയ്യുന്ന ഒരു പ്രായത്തിൽ, അല്ലെങ്കിൽ സിനിമ സിനിമയിൽ സിനിമ എന്നുള്ളതിനപ്പുറത്തേക്ക് അഭിനയം എന്ന് പറയുന്ന വലിയൊരു സയൻസ്, ആ സയൻസിന് ആ ഒരു പ്രൊഫഷണൽ അപ്രോച്ച് ഓടുകൂടി ഞാനതിനെ ആം, കാണുകയും സീക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. ആ സമയത്ത് വളരെ പ്രായം കുറവാണ്. ഇദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, സ്കൂൾ ടൈമിൽ നിൽക്കുന്ന പ്ലസ് ടു കഴിഞ്ഞ് ഉള്ളൊരു ലീവ് ഉണ്ടല്ലോ, ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത്, ഹായ് മോളെ. അന്നും ഇദ്ദേഹം യൂസ് ചെയ്ത വേർഡ് മോളെ എന്നാണ്. ആൻഡ് നമ്മൾ കുറച്ചുകൂടെ കൊച്ചാണ്, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല വേൾഡ് ഭയങ്കര അധികം നമ്മളെടുത്ത് നല്ലതായിരിക്കും എന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. വേൾഡിൽ ഇത്രത്തോളം ഇതുണ്ടെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല. എസ്പെഷ്യലി ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെന്നൊന്നും അന്ന് ഒരു കൊച്ച് കൊച്ചായി എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഒരു അഡൽഹുഡിൽ പോയപ്പോൾ പോലുമാണ് നമുക്കത് പ്രതികരിക്കാനുള്ളൊരു ഇതൊക്കെ വരുന്നത് തന്നെ, ആ, നൂറ് തവണ ചിന്തിച്ചിട്ട്. അപ്പം ആ, ഇദ്ദേഹത്തിന്റെ ഒരു മെസ്സേജ് വരുമ്പോഴും എനിക്ക് ഉം, അതായത് ഇദ്ദേഹം കോൺടാക്ട് ചെയ്യാൻ ഉപയോഗിച്ച ഫേസ്ബുക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നത് തന്നെ ഫേക്ക് ആണെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ ലേറ്റർ ഓൺ ആണ് മനസ്സിലായത്, ഓക്കെ അത് ഫേക്ക് അല്ല, അദ്ദേഹത്തിന്റെ അക്കൗണ്ട് തന്നെയാണ്. അതേ അക്കൗണ്ട് തന്നെയാണ് അദ്ദേഹം പല സ്ത്രീകളോടും സെയിം സിമിലർ അപ്രോച്ച് കാണിക്കുന്നത് എന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അതായത് രേവതിയുടെ തന്നെ സഹപ്രവർത്തകരായ മറ്റു പല സ്ത്രീകൾക്കെതിരെയും ഇത്തരത്തിൽ അബ്യൂസ് ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും എന്നുള്ളതാണോ?
മെസ്സേജും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. അവർ പേഴ്സണലി പേഴ്സണലി അവർ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യാറുമുണ്ട്. ഇത് എനിക്ക് മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ നിന്നെന്നുള്ളത് എവിഡൻ്റ് ആയിട്ട് എനിക്ക് തന്നെ അറിയാം. പല കാരണങ്ങളുണ്ട് അവർക്ക് പ്രതികരിക്കണ്ട. ഈ പറഞ്ഞ പോലെ പ്രതികരിച്ചിട്ട് ഉം, ജീവിതം ഉം, ജീവിതത്തിൽ കുറേ വർഷങ്ങളും കുറേ ഉം,
കുറെ പേര് പ്രതികരിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാതെ നിൽക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഓരോ ദിവസവും ഓരോ ആക്ടേഴ്സിനെതിരെ ഒരാളെങ്കിലും ഇപ്പൊ വരുന്നുണ്ട്. ഓക്കെ, അത് വരട്ടെ, വോട്ടോ. അപ്പോ ഈ രേവതി സമ്പത്ത് പറഞ്ഞു വെക്കുന്ന വെച്ച് സിദ്ദിഖിക്ക നല്ല രീതിയിൽ താങ്കൾ പെടും. കാരണം പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് പതിനെട്ട് വയസ്സ് പോലും ആ പെൺകുട്ടിക്ക് ആകാത്ത സമയത്താണ് ഈ സുന്ദര കില്ലാടി ആ കുട്ടിയെ റേപ്പ് ചെയ്തു എന്നാ പെൺകുട്ടി പറയുന്നത്. So it's going to be a POCSO case. ഇത് പ്രൂവൺ ആയാൽ, തെളിവുകൾ ഉണ്ടെങ്കിൽ, ഇപ്പൊ ആ പെൺകുട്ടി പറയുന്നത് വെച്ചിട്ട് ഞാനതാണ് എനിക്ക് ആ പെൺകുട്ടിയോട് ചോദിക്കാനുള്ളത്. നിങ്ങൾ വന്ന് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ ഒരു പരാമർശം നടത്തുന്നു, നിങ്ങളെ പണ്ട് പുള്ളി ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾ പറയുന്നു. അതിന്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ പറയുന്നുണ്ട് നിങ്ങളെ വേറെ ഒന്ന് രണ്ട് നടിമാർ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന കുറച്ചു പേര് നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട് ഈ വ്യക്തി ഇങ്ങനെ ഇങ്ങനെ ഒരു പുള്ളിയുടെ ഭാഗത്തുനിന്ന് തെറ്റായിട്ടുള്ള മെസ്സേജുകളോ അല്ലെങ്കിൽ പുള്ളി ഈ ഒരു കാര്യത്തിലേക്ക് ഫോഴ്സ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾ മെസ്സേജുകൾ എന്ന് പറയുന്നുണ്ടല്ലോ. സോ ആ മെസ്സേജുകൾ നിങ്ങളെ അവർ വേറെ ആരൊക്കെയോ കാണിച്ചു എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. സോ ആ കാണിച്ച മെസ്സേജുകൾ അറ്റ്ലീസ്റ്റ് അതാരാണെന്നോ അവരുടെ പേരോ ഒന്നും വരണ്ട, പക്ഷെ ആ മെസ്സേജുകൾ ഇവിടുത്തെ പോലീസുകാർക്ക് നിങ്ങൾ കൈമാറണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തി മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഉം ആ മെസ്സേജുകൾ എന്താണെങ്കിലും മെസ്സേജ് അന്ന് അയച്ചതൊക്കെ കാണുമായിരിക്കുമല്ലോ. ഇപ്പം ഈ വ്യക്തി അത് ഡിലീറ്റ് ചെയ്ത് കളയാനുള്ള ചാൻസ് ഉണ്ടോ? ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇപ്പൊ ഈ പറഞ്ഞ സമയത്ത് നിങ്ങളിത് മാധ്യമങ്ങളോട് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് അത് ഫേസ്ബുക്കിൽ നിന്ന് എടുത്ത് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. ഓക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രൂഫുകൾ നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം പോലീസിൽ. അല്ലാതെ വെറുതെ അല്ല ഇപ്പൊ ഓരോ ദിവസവും അലിഗേഷൻസ് വന്നുകൊണ്ടിരിക്കുക. സോ ഇനിയും ഇതിലെങ്കിലും ഈ അലിഗേഷൻ നിങ്ങൾ പറയുമ്പോഴത്തേക്ക് എവിഡൻസ് നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ വീണതാണ് ഫേസ്ബുക്കിൽ അയച്ച മെസ്സേജ്. ഓക്കെ, സോ ആ മെസ്സേജുകൾ പോലീസിന് കൈമാറുക. മനസ്സിലായില്ലേ? എന്നിട്ട് നിങ്ങൾ റേപ്പിന് ഇരയായി ഇതെല്ലാം നിങ്ങൾ അവിടെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു ചെറിയ എവിഡൻസ് എങ്കിലും ആവട്ടെ, അതിന്റെ പേരിലെങ്കിലും കേസ് അന്വേഷിക്കട്ടെ. ആ ഹോട്ടലിൽ നിങ്ങൾ പറയുന്ന ഹോട്ടൽ ഈ ഒരു വീഡിയോയിൽ ഫുൾ അവർ കാര്യങ്ങൾ കുറെ പറയുന്നുണ്ട്. ഇന്നലത്തെ വാർത്ത പല ചാനലുകളിൽ വന്നിരുന്നവർ കഥകൾ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിനകത്ത് ഏത് ഹോട്ടലാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ എവിഡൻസുകൾ കിട്ടും. ആ എവിഡൻസുകൾ വെച്ച് കുടുങ്ങട്ടെ ആദ്യത്തെ നടൻ, അത് സിദ്ദിഖിക്കയാണെങ്കിൽ സിദ്ദിഖിക്ക. ഇനിയും ഒരു കുട്ടിക്ക് ഇങ്ങനൊരു അനുഭവം വരരുത്. സിനിമ ഇൻഡസ്ട്രിയിലേക്ക് ചെല്ലുന്ന ഒരാൾക്കും ഇങ്ങനൊരു അനുഭവം ഉണ്ടാവരുത്. അതിനുവേണ്ടി ഒരാളെങ്കിലും ഈ ഒരു ഇഷ്യൂ ഇപ്പം കുറെ മുക്കി നമുക്കറിയാം, ഞാനിത് ഓൾറെഡി നേരത്തെയൊക്കെ പറഞ്ഞു കഴിഞ്ഞതാണ്. സർക്കാർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണി പൊടി ഇട്ടടേ ഇവിടെ ഇപ്പൊ കുറെ പേരുടെ, അത്രേ ഉള്ളൂ നമ്മുടെയൊക്കെ. എന്നാൽ ഇങ്ങനൊരു സാധനം വന്നപ്പോഴത്തേക്ക് അതിനകത്ത് ഒരാൾക്കെങ്കിലും ശിക്ഷ ലഭിക്കണം, ഒരാൾക്കെങ്കിലും, അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. കാരണം ഇത് മൊത്തത്തിൽ ഒന്നും നടക്കാതെ പോകുമെന്നുള്ളൊരു പേടി എനിക്കുമുണ്ട്. കുറച്ച് ദിവസത്തേക്ക്, കുറച്ച് നാളത്തേക്ക് മാത്രം, കുറച്ച് ആഴ്ചകൾ അടുത്ത വാർത്ത വരുന്നോടം വരെ ഇതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അത് കഴിയുമ്പോൾ ഇത് നിൽക്കും. ഇത് നമ്മൾ പൊതുവായിട്ട് എല്ലാവരും ഇപ്പൊ സംസാരിക്കുന്ന ഒരു കാര്യമാണ്. അതിന്റെ ഇടയിൽ ഒരാൾക്കെങ്കിലും ഒരാളെങ്കിലും ശിക്ഷിക്കപ്പെട്ടാൽ ചിലപ്പോ ഇനിയും വരുന്ന തലമുറയിൽ സിനിമയിലേക്ക് പെൺകുട്ടികളാണെങ്കിലും വരുമ്പോഴത്തേക്ക് വീട്ടുകാർക്ക് ഇച്ചിരിയെങ്കിലും പേടി കുറയും. സമൂഹത്തിന് വേണ്ടി ഇവിടുത്തെ ഗവൺമെന്റും പോലീസുകാരുമെല്ലാം അതെങ്കിലും ഒന്ന് ചെയ്ത് തരിക, അത്രേ എനിക്ക് പറയാനുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കമന്റ് ബോക്സ് കിടപ്പുണ്ട് അവിടെ, നിങ്ങളുടെ അഭിപ്രാ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. ഓക്കെ, വേറൊന്നിനും വേണ്ടിയല്ല, സിദ്ദിഖേട്ടന് നല്ലത് മാത്രമേ വരാവുള്ളേ, മുകേഷ് ഏട്ടന് നല്ലത് മാത്രമേ വരാവുള്ളേ എന്ന് പ്രാർത്ഥിക്കുക.